നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പാൽപ്പായസം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇരുന്നൂറ് ഗ്രാം പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമുക്ക് വെള്ളത്തിൽ കുതിരാൻ വെക്കാം. രണ്ട് മണിക്കൂറായി വെള്ളം ഊറ്റിയെടുത്ത് നമുക്ക് വലിയ അരിയിൽ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിക്കാം സ്പൂണും കൊണ്ട്. ശരിക്ക് പൊടിയണം, നമുക്ക് കൈകൊണ്ട് തന്നെ പൊടിക്കാം. ഇതുപോലെ ആയിട്ടുള്ളൂ. നമുക്ക് ഇതുകൊണ്ട് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ പൊടിഞ്ഞു വരും. നല്ലപോലെ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കഷ്ണം നുറുക്കാവും ഒരരി. ഇതുപോലെ ആയി. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്ത് കുക്കറിൽ ഇനി നമുക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നേ മുക്കാൽ നല്ലപോലെ ഒന്നേ മുക്കാൽ എടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പത്ത് വെക്കാം. നമ്മൾ കുക്കർ പായസമാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് തിളക്കുന്നവരെ ഇങ്ങനെ നമുക്ക് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കാം. നല്ലപോലെ തിളച്ച് വന്ന് ഇനി ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. അടപ്പിട്ട് കൊടുക്കാം. ഇനി ഇനി ഒരു ഇരുപത് മിനിറ്റ് ട്വൻറ്റി മിനിറ്റ്സ് ഇങ്ങനെ നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇതാ നമ്മൾ കുക്കർ തുറന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെയായി നല്ല പാൽപ്പായസമായിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തിടണം. അതിന് വേണ്ടി കടായി വെച്ച് കൊടുത്ത് ഗ്യാസ് ഓണാക്കിയിട്ട് ഇനി ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക അടുപ്പത്ത്. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഉണക്ക മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും മൂത്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളെ പായസത്തിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ പായസമാണ്. പായസം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.